ാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത് അതിനൊരു പ്രോത്സാഹനം കൊടുക്കണം ലോകത്തെ മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ അല്ലേ നമ്മൾ ലോകത്തിനെ മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തം വല്ലതും വേണമെങ്കിൽ കല്യാണത്തിന് മുമ്പായിക്കോണം കല്യാണം കഴിഞ്ഞാൽ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റി നമ്മൾ സംഭവിക്കില്ല പിന്നെയാണ് ലോകത്തിനെ മാറ്റിമറിക്കണം കണ്ടുപിടുത്തം

പറ്റുമെങ്കി എന്റെ മോസിപ്പട്ടിയുടെ വാലൊന്നും നൂത്തുതരായി എന്നാ നീ ശാസ്ത്രജ്ഞനാണെന്ന് ഞാൻ സമ്മതിക്കാന്ന് വിട്ടു കൊടുക്കുവോ ഞാൻ സിമ്പിൾ ഞാൻ നൂത്തു കൊടുത്ത് കൊടുത്താ ശാസ്ത്രം ഒന്നും പഠിക്കണ്ട ഒരു ഈ നീളത്തിലുള്ള സ്റ്റീൽ പൈപ്പ് എടുക്കണം പൈപ്പ് എടുത്തിട്ട് പട്ടിയുടെ വാലയിലേക്ക് കയറ്റണം എന്നിട്ട് നിശ്ചിത അളവിൽ നീരാവി അതിലൂടെ ഒരു രണ്ടു മണിക്കൂർ കഴിയുമ്പോ പട്ടിയുടെ വാല നൂന്ന് കിട്ടും സംശയം ഉണ്ടാ അല്ലെങ്കിൽ സംശയം ഉണ്ടാകും പക്ഷെ ഒരു പട്ടി പ്രശ്നം ഉണ്ട് പട്ടിപ്പൊക്കെ കണ്ടുപിടിച്ചില്ലേ അതുപോലെ എന്തെങ്കിലും ചന്ദ്ര കണ്ടുപിടിച്ചിരുന്നോ നിന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് ക്ലാരെ ഞാനോട്ടുള്ള ചാറ്റിംഗ് എന്റെ മണിക്കൂർ തന്നെ റൂമിൽ കയറ്റി ഇടി തുടങ്ങി ഉലാമത്തെ മണിക്കൂർ ഞാൻ വാതലിന്റെ കുറ്റി കണ്ടുപിടിച്ചു ഇതൊക്കെ ആണെങ്കിലും ഞാൻ ഇങ്ങനെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യും കേട്ടാ എന്താമോ എന്നെ ഇങ്ങനെ ബഹിരാകാശത്ത് വിടാന്ന് പറഞ്ഞിട്ടുണ്ട് ഓ സുനി

തിരിച്ചു നമുക്ക് ഉറപ്പില്ലല്ലോ പിന്നെ ഞാൻ ഹാപ്പി അങ്ങനെ എന്നെ പറഞ്ഞു ബഹിരാകാശത്ത് നിങ്ങൾ വിചാരിക്കേണ്ട അങ്ങ് നിങ്ങൾ പയ്യാതെ എന്നാലും ഞാൻ സന്തോഷമാണ് ഞാൻ കിടന്ന് പറന്ന് നടക്കുക